റസൽപുരത്തെ മോഷണങ്ങളിൽ നാട്ടുകാരുടെ ആശങ്ക അകറ്റാൻ ബോധവൽക്കരണവുമായി മാറനല്ലൂർ പോലീസ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തുടർച്ചയായ മോഷണങ്ങളിൽ കള്ളൻ പിടിയിലാവാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ബോധവൽക്കരണം.
ഭാഗങ്ങളിലൊന്നും നൈറ്റിൽ പട്രോളിങ്ങിന് പോകുന്നില്ല. ഈ പറയുന്ന ഈ മോഷണം നടന്ന കുറച്ച് ഒരു 10, 15, 20 വീടുകൾ കേന്ദ്രീകരിച്ച് അവിടെ മാത്രമാണ് ഇപ്പോൾ പട്രോളിംഗ് നടത്തുന്നത്. അത് അവിടെ പാറാവിലുള്ള ആൾക്കാരെ അടുത്ത് ബൈക്കിൽ പ്രത്യേകിച്ചും പിന്നെ ജീപ്പിൽ ഒരു ടീമും അങ്ങനെ രണ്ട് ടീമായിട്ടാണ് അതിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മളിങ്ങനെ കറങ്ങി പട്രോളിംഗ് നടത്തുന്നത്. എന്നിട്ടും അവിടെ മോഷണത്തിന് യാതൊരു കുറവും വരുന്നില്ല.
ഈ കേട്ടതാണ് മാറനല്ലൂർ പഞ്ചായത്തിലെ റസൽപുരം നിവാസികളുടെ യഥാർത്ഥ അവസ്ഥ. കൃത്യമായ ഇടവേളകളിൽ വീട് പൊളിക്കുന്ന കള്ളൻ അത്ര നിസാരക്കാരനല്ല എന്നതാണ് പോലീസിന്റെയും കണക്കുകൂട്ടൽ. 18 അടവും പയറ്റിയിട്ടും കള്ളനെ പിടികിട്ടാതായതോടെയാണ് ആശങ്കയിലായ ജനങ്ങൾക്ക് ബോധവൽക്കരണം കൊടുത്ത് എങ്ങനെ ആശങ്കയകറ്റാം എന്ന തീരുമാനത്തിലെത്തുന്നത്. റസൽപുരം നാറ്റീവ്സ് ആൻഡ് പോലീസ് എന്ന വാട്സപ്പ് കൂട്ടായ്മ പോലീസ് തന്നെ ആരംഭിച്ച് വീടുകളിലെല്ലാം കയറിയിറങ്ങുകയാണ് പോലീസ്. തുടർന്നാണ് റസൽപുരം സ്കൂളിലെ ബോധവൽക്കരണ ക്ലാസ്.
നമ്മൾ അത്യാവശ്യമായിട്ട് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഈ ഞാൻ ഇത്ര ദിവസം ഈ വീട്ടിൽ കാണില്ല എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടേക്കുക. എൻ്റെ വീട് എന്നാണ് പറ്റി അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. അത് നിർബന്ധമായിട്ട് ചെയ്യണം. പിന്നെ പലരും കറണ്ട് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചുറ്റുവട്ടത്തുള്ള ടോപ്പ് ലൈറ്റുകളോ ഒന്നും ഇടാറില്ല. നമ്മളിപ്പോൾ തൽക്കാലം എന്തായാലും നമുക്ക് കറണ്ട് ലാഭം നോക്കണ്ട. എല്ലാവരും ചുറ്റുവട്ടത്തെ ലൈറ്റുകൾ ഇടുക. കോമ്പൗണ്ട് ഉള്ളവർ പട്ടി ഉണ്ടെങ്കിൽ പട്ടിയെ കൂടെ തുറന്നു വിട്ടേക്കുക. പട്ടി ഉള്ളവർ ഉണ്ടെങ്കിൽ കോമ്പൗണ്ട് ഉള്ളവർ തുറന്നു വിട്ടേക്കുക. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും നിർബന്ധമായിട്ട് ലൈറ്റ് ഇടുക. പ്രത്യേകിച്ചും നമ്മുടെ ഇപ്പൊ ഇതിപ്പോ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴൊരു മോഷണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്നാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ വെളിച്ചമില്ലായ്മ തന്നെയാണ്. അത് ഇന്നലെ ഈ മോഷണം നടന്ന, പിന്നെ ഞാൻ നടന്ന ആ ഭാഗത്ത് തീരെ വെളിച്ചമില്ല, സ്ട്രീറ്റ് ലൈറ്റും ഇല്ല അവിടെ. അവൻ എവിടെ കൂടെ വേണോ വരാം, എപ്പോഴും വേണോ ഓടി പോവുകയും ചെയ്യാം. അപ്പോൾ ഈ സ്റ്റേഷനിൽ അറിയിക്കാൻ മറക്കരുത്. ഒരു മെസ്സേജ് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ഇട്ടിരുന്നാൽ മതി.
പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ന് രാവിലെ മുതൽ ആ പ്രദേശത്തുള്ള എല്ലാ വീടുകളും കയറിയിറങ്ങി അവർക്കൊരു ബോധവൽക്കരണം കൊടുക്കുകയും അവർക്കുള്ള ആശങ്ക കുറച്ചൊക്കെ പരിഹരിക്കുന്നതിനും അവർ ചെയ്യേണ്ട പോലീസുമായിട്ട് സഹകരിച്ച് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ നാട്ടിലുള്ള വനിതകളായിട്ടുള്ളവരെയും പുരുഷന്മാരെ എല്ലാം വിളിച്ചു കൂട്ടി അവർക്ക് മൊത്തത്തിലുള്ള ഒരു ബോധവൽക്കരണം നമ്മളെ സ്കൂളിൽ വെച്ച് നൽകി. അതിലും പിന്നെ എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ രൂപീകരിക്കുകയും പോലീസിൻ്റെ നേതൃത്വത്തിൽ അതിൽ ഈ നാട്ടുകാരായിട്ടുള്ള എല്ലാവരെയും അതിൽ അംഗങ്ങളാക്കുകയും ഈ മോഷണവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിൽ അറിയിക്കുകയും പോലീസ് പകലും രാത്രിയിലും നമ്മുടെ പ്രദേശത്തുണ്ടെന്നും പ്രദേശത്ത് പിന്നെ സമീപത്ത് തന്നെ പെട്രോളിങ്ങിന് ബൈക്ക് പെട്രോളിംഗ് ആയാലും ജീപ്പ് പെട്രോളിംഗ് ആയാലും അവിടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള ഇത് പ്രവർത്തനമാണ് നടക്കുന്നത്. ഇപ്പോൾ പൊതുവെ ഉരുത്തിരിഞ്ഞു വന്ന നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം എന്നുള്ളത് ഇത് ചെയ്തിരിക്കുന്ന ആൾ അല്ലെങ്കിൽ ചെയ്യാൻ കൂട്ടുനിന്നിരിക്കുന്ന ആൾ സമീപത്തുള്ള ഈ പ്രദേശങ്ങളെക്കുറിച്ച് അറിയാവുന്നുള്ള ഈ പ്രദേശത്തുള്ള ഒരാളാണെന്നുള്ള നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ നടന്ന മോഷണങ്ങളെല്ലാം ആളില്ലാത്ത വീടുകളിലും പുറത്ത് ഗേറ്റ് പൂട്ടിയിരുന്ന വീടുകളിലുമാണ്. അപ്പോൾ പിന്നെ എല്ലാം ബാക്ക് സൈഡിൽ നിന്നാണ് പിന്നെ മോഷണം ശ്രമം നടന്നിട്ടുള്ളത്, മുകളിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരാളിൻ്റെ സാന്നിധ്യം ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നാട്ടുകാരും പോലീസും മുന്നോട്ട് പോകുന്നത്.
കള്ളനെ പിടിക്കാൻ ജനങ്ങളെ കൂടി അണിനിരത്തുന്നതിൻ്റെ ഭാഗമായാണ് ഈ ബോധവൽക്കരണം. ഇനി മാന്യനായ ഈ കള്ളൻ ഈ ബോധവൽക്കരണ ക്ലാസ്സിലും പങ്കെടുത്ത് പോലീസിനും നാട്ടുകാർക്കും പണി കൊടുക്കുന്നുണ്ടോ എന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല.